ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അപ്പത്തിനും ചപ്പാത്തിക്കും എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഡിന്നറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു വെജിറ്റബിൾ കുറുമയാണ്. അതിനായിട്ട് ഇവിടെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു കഷ്ണം മത്തങ്ങ, മൂന്നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പിന്നെ മൂന്നാല് പച്ചമുളക് കീറിയത്, പിന്നെ വെള്ളക്കടല കുതിർത്ത് ഇന്നലെ തലേ ദിവസമേ വെള്ളത്തിലിട്ട് കുതിർത്ത വെള്ളക്കടലയാണ്. ഇതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ഒരു വലിയ സവാള അരിഞ്ഞത്, പിന്നെ അരപ്പിന് ആവശ്യത്തിനുള്ള തേങ്ങ, ഒരു മുറി തേങ്ങ തിരുമിയതാണ്. ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പ്രഷർ കുക്കർ എടുത്ത് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയൊക്കെ പൊട്ടിയ സമയത്ത് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചച്ചവ മാറുന്ന സമയത്ത് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. സവാളയൊക്കെ ഒന്ന് വാടി വന്ന സമയത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കുക. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകിടുക. ഇനി എടുത്തു വച്ചിരിക്കുന്ന vegetables ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങും മത്തങ്ങയും ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾ ഏതാണോ അതൊക്കെ ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ ഉണ്ടെങ്കിൽ അതിടാം. ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ഇടാം. വളരെ ഹെൽത്തി ആയിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. വെജിറ്റബിളൊക്കെ വാടി വന്ന സമയത്ത് എടുത്തു വച്ചിരിക്കുന്ന കടലയും ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക.
ഇതിലേക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പ്രഷർ കുക്കർ മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നതാണ്, ഭയങ്കര ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. എല്ലാവർക്കും തയ്യാറാക്കി നോക്കാവുന്നതാണ്. ഈ വെള്ളക്കടലയ്ക്ക് പകരം നമുക്ക് ഗ്രീൻ പീസ് വേണമെങ്കിൽ കുതിർത്ത് ചേർക്കാം, ബ്ലാക്ക് കടല വേണമെങ്കിലും ചേർക്കാം. ഇനി അടച്ച് വെച്ച് ഒരു മൂന്നാല് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. വെജിറ്റബിളൊക്കെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങ തിരുമ്മിയത് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുക. ഇനി നല്ല മഷി പോലെ അരച്ചുകൊണ്ട് വരാം. പിന്നെ കുക്കറൊക്കെ തുറന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കടലയും ഉരുളക്കിഴങ്ങും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. തേങ്ങയും പെരുംജീരകവും കൂടി അരച്ചതാണ്. ഇത് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം വെള്ളം കുറവാണ്, കുറേ കൂടി ചാറ് വേണം. അതിനായിട്ട് മിക്സിയുടെ ജാറ് കഴുകി ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല ഒരു കുറുകിയ ചാറോടുകൂടി നല്ല മണമൊക്കെ ഉള്ളൊരു കറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പിടി മല്ലിയില അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കാം. അന്നേരമാണ് നല്ല ഒരു ടേസ്റ്റ് വരുന്നത്. ഇനി തീ അണച്ചു കൊടുക്കുക. തീ അണച്ച് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ vegetable kuruma വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എരിവിന് വേണമെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മുടെ എരിവ് ആവശ്യമില്ലാത്തത് കൊണ്ട് കുരുമുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം.